മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്ഹാബുകളും അവിടുത്തെ താബിഈങ്ങളും താബിഇ താബിഈങ്ങളും കൈവരിച്ച ഈ ഒരു മഹത്വത്തിന്റെ ആകത്തുകയെ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് കൊണ്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. വമൻ ലം യജ്അലില്ലാഹു ലഹു നൂറാ വമൻ ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. അള്ളാഹു ഒരാൾക്ക് പ്രകാശം നൽകിയില്ല എങ്കിൽ ആ മനുഷ്യന് പ്രകാശം ഒന്നുമേ ലഭിക്കുകയില്ല. ഇതൊരു പ്രകാശമാണ്, അള്ളാഹു നൽകുന്ന പ്രകാശമാണ്. മഹാനായ ശിഹാബ് ബിൻ ശുജാഉൽ ഖർമാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ലാ തുഖ്തിഉ ലഹു ഫിറാസ. അദ്ദേഹം കൃത്യമായ ഫിറാസത്തുള്ള മുഖലക്ഷണമുള്ള മഹാനായിരുന്നു. മൻ അമ്മറ ളാഹിറഹു ബിത്തിബാഇ സുന്നഹ്, ഹബീബായ നബി തങ്ങളുടെ സുന്നത്തനുസരിച്ച് ഒരാൾ തന്റെ പ്രത്യക്ഷമായ കാര്യങ്ങളെ ക്ലിയർ ചെയ്യുകയും വബാത്തിനഹു ബിദവാമിൽ മുറാഖബ, തന്റെ രഹസ്യമായ ജീവിതം അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന മുറാഖബത്തിന്റെ ബോധത്തിൽ തന്റെ ആന്തരിക സ്വഭാവങ്ങളെ നന്നാക്കുകയും ചെയ്താൽ, വകഫ നഫ്സഹു അനിശ്ശഹവാത്ത്, ശരീരം ആഗ്രഹിക്കുന്ന എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ശഹവത്തുകളിൽ നിന്ന് ശരീരത്തെ ഒരാൾ നിയന്ത്രിക്കുകയും ചെയ്താൽ, വഅകലൽ ഹലാൽ, ഹറാമ് തിന്നാതെ ഹലാലിന്റെ സമ്പാദ്യം മാത്രം സ്വീകരിക്കുകയും ചെയ്താൽ, ലം തുഖ്തിഉ ലഹു ഫിറാസ, അവരുടെ മുഖലക്ഷണം കൃത്യമായിരിക്കും, അവരുടെ മുഖലക്ഷണം ശരിയായിരിക്കും. അതുകൊണ്ട് മഹാന്മാർ പറയും, ഇതിനാദ്യം വേണ്ടത് ഗള്ളുൽ ബസ്വരി അനിൽ മുഹറമാത്ത്, കണ്ണുകളെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കലാണ്. മൊബൈൽ ഫോണുകളിലെ ചിത്രങ്ങളോ വീഡിയോകളോ മെസ്സേജുകളോ പരസ്യങ്ങളോ പോലും മുഅ്മിനായ മനുഷ്യന് കാണാൻ പാടില്ലാത്തത് കണ്ണ് ചിമ്മുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ നമുക്ക് അത് വലിയ ഗുരുതരമായ ഒരു അപകടമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കണ്ണുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന നോട്ടം കൊണ്ടുണ്ടാകുന്ന തെറ്റുകൾ എത്ര വലുതാണ്. മൻ ഗല്ല ബസറഹു അനിൽ മുഹറമാത്ത്, അതുകൊണ്ട് ഹറാമിലേക്ക് നോക്കാതെ കണ്ണുകളെ സൂക്ഷിക്കുക എന്നത് ഫിറാസത്തിന്റെ ഇൽമ ലഭിക്കാൻ അനിവാര്യമാണ്. വകഫുൻ നഫ്സി അനിശ് ശഹവാത്ത്, ശരീരത്തിന് ഇഷ്ടമുള്ളത് മ്യൂസിക് അതിൽപ്പെട്ടതാണ്, ഡാൻസ് അതിൽപ്പെട്ടതാണ്, മുഖാലത്ത ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലരുന്നതിൽപ്പെട്ടതാണ്. കാണാൻ പാടില്ലാത്തത്, കേൾക്കാൻ പാടില്ലാത്തത്, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യണമെന്ന് ശരീരം പറയുമ്പോൾ അതിനെ നിയന്ത്രിക്കുകയും ചെയ്താൽ, വതഅവ്വദ അക്ലൽ ഹറാം, ഹലാൽ ഭക്ഷിക്കുന്നത് ശീലമായി മാറുകയും ചെയ്താൽ, വഅൻ യകൂന മുറാഖിബൻ ലില്ലാഹി അസ്സ വജൽ, അല്ലാഹു എന്നെ വീക്ഷിക്കുകയാണ്, അല്ലാഹു നാദുരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, പടച്ചവൻ എൻ്റെ കൂടെയുണ്ട്, അല്ലാഹു എന്നെ നോക്കുകയാണ്, അല്ലാഹു എൻ്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണ് എന്ന ബോധം ഒരാളിലുണ്ടെങ്കിൽ അവർക്ക് ഫിറാസത്തിന്റെ ഇൽമ അല്ലാഹു നൽകിയിരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിനെ ഭയപ്പെട്ട് അവനനുസരി അവനനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളായി അല്ലാഹു നമ്മെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.